ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് Baking Soda വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു കുക്കറിൻ്റെ അടപ്പും അതേപോലെ തന്നെ ഒരു ഫ്രൈ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുക്കറിൽ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ഇതേപോലെ എല്ലാവരും കുക്കറിലും ഇങ്ങനെ തിളച്ചിട്ട് ഈ ഒരു അടപ്പിലോട്ടൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അത് പോയി കിട്ടാൻ, ഉണങ്ങി കഴിഞ്ഞാൽ പോയി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് clean ചെയ്തെടുക്കാനും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രൈ പാനിൻ്റെ അടിവശം എന്തായാലും കരി പിടിച്ചിട്ടുണ്ട്, ഈ ഒരു കരിപ്പൊടിയൊക്കെ പോകാനും വേണ്ടിയിട്ടതാ കുറച്ച് Baking Soda അതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിൻ്റെ മുകളിലോട്ടേക്ക് ഇതാ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണിത്. നമുക്ക് ബേക്കിംഗ് സോഡയും അതേപോലെ വിനാഗിരിയും ക്ലീനിങ്ങിന് അത്യാവശ്യമായിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് തന്നെ കേട്ടോ ഇത്, ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ വിനാഗിരിയും. അപ്പോൾ ഇതാ കുറച്ച് സമയം ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഇതേപോലെ ഒഴിച്ച് വെക്കുന്ന സമയത്ത് എന്ത് കെട്ടിക്കിടക്കുന്ന എന്തൊരു കറിയാണെങ്കിലും നമുക്ക് വേഗത്തിൽ തന്നെ അത് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഉരച്ച് കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, നല്ല രീതിയിൽ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതാ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ മെല്ലെ ഒന്ന് മെല്ലെ ഈ ഒരു പേപ്പർ വെച്ചിട്ട് തന്നെ മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, പത്ത് മിനിറ്റിന് ശേഷം ഞാനിതാ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ മുകളിൽ നിന്നെടുത്തിട്ട് ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവ് റിസൾട്ടാണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അടുപ്പിലുള്ള എല്ലാ കറിയും വീട്ടിലുള്ളതെല്ലാം നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിൻ്റെ അടുപ്പ് ആദ്യത്തേലും നല്ല രീതിയിൽ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രൈ പാനിൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ട് തന്നെ കേട്ടോ. ലൈവായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. എത്ര കരി പിടിച്ചിട്ടുള്ള ഒരു തുരുമ്പ് കറ വരെ നമുക്കിതിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും ഈ ഒരു ടിപ്പ് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ബേക്കിംഗ് സോഡയും വിനാഗിരിയും വെച്ചിട്ടുള്ള അടുത്ത കുഞ്ഞു ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരീസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള വീഡിയോ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സിങ്കിൽ ഇതാ സിങ്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബ്ലോക്കായി കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു സിങ്കിലെ ബ്ലോക്ക് മാറാൻ വേണ്ടിയിട്ട് ഇതാ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഞാൻ കുറച്ച് Baking Soda ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മൾ രാത്രി ജോലികളൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ നിന്നും അകത്തോട്ടേക്ക് പോകുന്ന ആ സമയത്ത് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് ഞാനിതാ കുറച്ച് സമയം ഇതേപോലെ തന്നെ ഇട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് രാവിലെ ഞാൻ എണീറ്റ് വരുന്ന സമയത്ത് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് എന്തൊരു കെട്ടിക്കിടക്കുന്ന ആ ഒരു അഴുക്കുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മെഴുക്ക് പാത്രങ്ങളൊക്കെ കഴുകുന്നത് കൊണ്ടിട്ട് എന്തായാലും അത് ആ ഒരു സിങ്ക് ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട് പൈപ്പിൻ്റെ ഉള്ളിലൂടെ പോകുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു പൈപ്പൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാലും ഇതേ രീതിയിൽ ചെയ്തെടുത്താൽ മതി, വേഗത്തിൽ തന്നെ നമുക്ക് clean ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണെങ്കിലും ഇതേ രീതിയിൽ സിങ്കൊക്കെ clean ചെയ്യുകയാണെങ്കിൽ സിങ്ക് നല്ല തിളക്കം ഉണ്ടാവും, അത് മാത്രമല്ല ബ്ലോക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ ഈ ഒരു വെള്ളം പോകുന്ന ഈ ഒരു ഭാഗത്തും നന്നായിട്ട് തന്നെ കറ പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ വാഷ് ബേസിനിൽ കൈയൊക്കെ കഴുകുന്നതാണല്ലോ, എന്തായാലും ഈ ഒരു കറ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ വാഷ് ബേസിൻ്റെ ഈ ഒരു സീവിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഹോളൊന്നും കാണാൻ പറ്റാത്ത വിധം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഇതേ രീതിയിൽ തന്നെ clean ചെയ്തെടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ കുറച്ച് വിനാഗിരിയും ഇതേപോലെ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നിട്ടൊരു പഴയ ബ്രഷ് വെച്ചിട്ട് ഇതൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. വേഗത്തിൽ തന്നെ നമുക്കിതിൻ്റെ മുകളിലുള്ള എല്ലാ കറയും പോയി കിട്ടാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നമ്മൾ കുഴൽക്കിണർ വെള്ളമൊക്കെ ആവുമ്പം എന്തായാലും ആ ഒരു കറ മഞ്ഞക്കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ബാത്റൂമിലായാലും അതേപോലെ ഈ ഒരു ബേസിനിലായാലും മഞ്ഞക്കറ എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടത്, ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ വിനാഗിരിയും. അപ്പോൾ നമുക്കിതിൽ ഒഴിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉരച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിലുള്ള എല്ലാ കറയും എനിക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഹോളൊന്നും ആദ്യമേ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോയിൽ. ഇപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഹോളൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, ആ ഒരു കറയൊക്കെ പോയതിന് ശേഷം. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ലൈവ് റിസൾട്ട് തന്നിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അതപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ബേക്കിംഗ് സോഡയും വിനാഗിരിയും വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ചീർപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തല വാരുന്ന ചീർപ്പാണിത്. കുറേ കഴിയുമ്പോൾ അതിലിങ്ങനെ പൊടിയും അതേപോലെ നമ്മുടെ തലയിലെ താരനും എണ്ണമയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ clean ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പഴയ ഏറ്റവും പഴയ പ്ലേറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചീർപ്പത്തിൽ കുതിർത്തിടാനുള്ളതല്ല, അപ്പോൾ പഴയ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ടൊക്കെ ഇതാ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചീർപ്പെല്ലാം നമുക്ക് ഇതിലോട്ടേക്ക് ഇങ്ങനെ കുതിർത്ത് വെക്കാം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് കുതിർന്നിരിക്കുന്നോട്ടെ കേട്ടോ. അതിനുശേഷം അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം ഈ ഒരു ചെളിയെല്ലാം നല്ല രീതിയിൽ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് പഴയ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് മെല്ലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡയും വിനാഗിരിയും അതേപോലെ തന്നെ നമ്മളിതിൽ നല്ല ചൂടുള്ള വെള്ളം കൂടെയാണല്ലോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള എല്ലാ അണുക്കളും ജേംസും എല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല അതിലുള്ള ആ ഒരു ചളിയും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ വിനാഗിരിയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു പഴയ എത്ര പഴയ ചീർപ്പാണെങ്കിലും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു ബ്രഷ് വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. വേഗത്തിനുള്ള അതിലുള്ള ഒരു ചളിയും അതേപോലെ തന്നെ എണ്ണമയവും താരനും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചീർപ്പെല്ലാം clean ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. വേഗത്തിൽ തന്നെ ലൈവ് റിസൾട്ട് കാണുന്ന ഒന്ന് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാത്ത ഏറ്റവും പഴയ പാത്രത്തിൽ തന്നെ ഇത് കുതിർത്തിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടിൽ ഒരു പാക്കറ്റ് ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ ചെറിയൊരു ബോട്ടിൽ വിനാഗിരിയും വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഉപയോഗങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് തന്നെ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടെ മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു ചീർപ്പ് കഴുകിയിട്ടുള്ള ഈ ഒരു വെള്ളം വേസ്റ്റാക്കി കളയണ്ട. ഇത് നമുക്ക് സിങ്കിലോട്ടേക്ക് ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. സിങ്ക് നല്ല രീതിയിൽ ബ്ലോക്കെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി ഞാൻ അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുണ്ടാവുമല്ലോ, ഈ ഒരു ചെരുപ്പിൽ ധാരാളം അണുക്കളും ജേംസും ചളിയും എല്ലാം ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ബാത്റൂമിലൊക്കെ ഇടുന്ന ചെരുപ്പാണെങ്കിൽ എന്തായാലും അതിലൊരു വഴുവഴുപ്പും കൊഴുപ്പൊക്കെ കെട്ടിയിട്ടുണ്ടാവും. എപ്പോഴും വെള്ളമൊക്കെ തട്ടുന്നതല്ലേ. അത് മാത്രമല്ല നമ്മൾ സോപ്പിൻ്റെ പതയും എല്ലാം ഉണ്ടാവുമല്ലോ. എങ്ങനെ കുത്തിച്ചാരി വെച്ച് കഴിഞ്ഞാലും ആ ഒരു ചെരുപ്പിൽ ഭയങ്കര ഒരു വഴുവഴുപ്പായിരിക്കും നമ്മൾ കാലിലിടുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു ചെരുപ്പ് എടുത്ത് പുറത്തോട്ടേക്ക് കൊണ്ടുവരാം. എന്നിട്ട് പുറത്തുനിന്ന് ഇത് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു ചെരുപ്പിൻ്റെ മുകളിലൊക്കെ എത്തുന്ന രീതിയിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് എത്ര പൊടി പിടിച്ചിട്ടുള്ള അഴുക്ക് പിടിച്ചിട്ടുള്ള പൂപ്പൽ കരിമ്പൻകുത്തൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഹാർഡായിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ഇതിൻ്റെ മുകളിലുള്ള എല്ലാ ചെളിയും കരിമ്പൻകുത്തും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. എല്ലാവരുടെ ബാത്റൂമിലും ഇതേപോലത്തെ ഹവായി ചെരുപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു ചെരുപ്പുകളൊക്കെ ഇങ്ങനെ അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു വൃത്തികേടായിരിക്കും നമ്മുടെ കാലിലിടുന്ന സമയത്തൊക്കെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു വഴുവഴുപ്പും കരിമ്പം കുത്തും അതേപോലെ തന്നെ ചെളിയും സോപ്പും അതെല്ലാം നമുക്ക് വേഗത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയാസ് തന്നെയാണ് കേട്ടോ. ഞാനിന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ഈ ഒരു ചായ അരിപ്പയിലും ഒരുപാട് ചായക്കറയും അതേപോലെ ചായപ്പൊടി ചണ്ടിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ എങ്ങനെ കഴുകുന്ന സമയത്തും അതിൽ ചായച്ചണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ചായക്കറയും ചായച്ചണ്ടിയും എല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടും ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു വെള്ളത്തിലൊന്ന് മുക്കി വെക്കട്ടോ. മുക്കി വെച്ചതിന് ശേഷം ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചായ അരിപ്പയും നല്ല രീതിയിൽ തന്നെ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്
നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.